കവിതയുടെ കാർണിവലിൽ പ്രതിനിധികളുടെ പ്രബന്ധാവതരണം നടന്നു. കവിതയുടെ കാർണിവൽ നാളെ സമാപിക്കും.
കവിതയുടെ കാർണിവലിൽ പ്രതിനിധികളുടെ പ്രബന്ധാവതരണവും എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. രണ്ടാം ദിനത്തിൽ Anila G Nair, Anusree Babu, Muhammad Sadiq N, M K Reshma, A G Sheena, doctor B Sreekumar, R P Ambili ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ പ്രബന്ധാവതരണം നടത്തി. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന കവിതയുടെ കാർണിവൽ ഞായറാഴ്ച സമാപിക്കും. രാവിലെ മുതൽ പ്രഭാഷണങ്ങൾ, കവിതാ പുരസ്കാര വിതരണം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരിക്കും.
വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു സ്ഥാനീയ അടരായി മാറുന്നു. ഇവിടെ സ്പേഷ്യോ ടെമ്പറാലിറ്റി എന്ന ആ, സമീപനം വ്യക്തമായി നമുക്ക് ഒരേ സ്ഥലത്ത് വ്യത്യസ്ത കാലഘട്ടങ്ങൾ ഒരേ സമയം സജീവമാകുന്നു. ഇതിന്റെ ആ, നോവലിന്റെ അവസാന ഭാഗത്ത് ദേവനായകി എന്ന കഥാപാത്രം ഒരു ഭീമാകാരമായ രൂപത്തിലേക്ക് മാറുന്ന ഒരു ദൃശ്യം നമുക്ക് ആ, കാണാൻ കഴിയുന്നു. വായനയിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു ഭാഗമാണ്. ഒരു കാൽ സിഗിരിയയിലും മറ്റൊന്ന് ശ്രീപാദമലയിലും വെച്ച് നിൽക്കുന്ന ദൃശ്യമാണ് അതിലൊരു ആ, ശക്തമായ ഭാഗം. ഒരു ആ ഒരു ആ, ഭൗമ വിമർശനത്തിന്റെ ഒരു മിത്തോളജിക്കലായിട്ടുള്ള ഒരു പ്രതീകമായിട്ട് നിലനിൽക്കുന്നത്. ഈ ദൃശ്യാവിഷ്കാരം സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു പരമ്പരാഗത ആ ധാരണകളെ തകർക്കുന്ന അതിലംഘനമായ ഒരു കാഴ്ചപ്പാടാണ്. ദേവനായകിയുടെ ശരീരം തന്നെ ഒരു ഭൂപടമായി മാറുമ്പോൾ ഭൂമിശാസ്ത്രപരമായ അതിരുകളും അകലങ്ങളും രാഷ്ട്രീയ അതിരുകളും അവിടെ അപ്രസക്തമാവുകയാണ് ചെയ്യുന്നത്. ഇവിടെ സിഗിരിയെയും ശ്രീമാതമലയെയും രണ്ട് വ്യത്യസ്ത അർത്ഥാവലികളായാണ്.